CPM മുഖ്യമന്ത്രി പിണറായി വിജയനെ മാത്രമല്ല, മരുമകൻ മുഹമ്മദ് റിയാസിനെയും പൊളിച്ചടുക്കുകയാണ്. സംസ്ഥാന സർക്കാരും ആഭ്യന്തര വകുപ്പും പരാജയമാണെന്ന് പോയ ദിവസങ്ങളിൽ പല CPMന്റെ സമ്മേളന വേദികളിലും മുഴങ്ങിക്കേട്ടു. ഇപ്പോൾ ദാ മന്ത്രി മുഹമ്മദ് റിയാസിനുണ്ട് വിമർശനം. മാത്രവുമല്ല, മന്ത്രി MB രാജേഷിനടക്കം വിമർശന ശരങ്ങളാണ്. പ്ലാസ്റ്റിക് കണ്ടാൽ ഉറഞ്ഞുതുള്ളുന്ന മന്ത്രി ഇതൊന്നും കാണുന്നില്ലേ എന്നാണ് CPM സമ്മേളനത്തിലെ രൂക്ഷ വിമർശനം. മന്ത്രി VN വാസവനെ പുകഴ്ത്തിയും മൂന്ന് മന്ത്രിമാരെ വിമർശിച്ചും CPM ജില്ലാ സമ്മേളനത്തിൽ പ്രതിനിധികൾ. മുഹമ്മദ് റിയാസ്, MB Rajesh, P Rajeev എന്നിവർക്കാണ് പ്രതിനിധികളുടെ ചർച്ചയ്ക്കിടെ രൂക്ഷമായ വിമർശനം ഉയർന്നത്. 900 ഗ്രാം കഞ്ചാവ് കൈവശം വച്ചാൽ മാത്രമേ കേസെടുക്കാവൂ എന്ന ചട്ടം കഞ്ചാവ് മാഫിയയ്ക്ക് തുണയാകുന്നു. മയക്കുമരുന്ന് മാഫിയ തഴച്ചു വളർന്നിട്ടും എക്സൈസ് വകുപ്പ് നടപടിയെടുക്കുന്നില്ല. പ്ലാസ്റ്റിക് കണ്ടാൽ ഉറഞ്ഞു തുള്ളുന്ന മന്ത്രി ഇത് കാണാതിരിക്കുന്നു. കാഞ്ഞിരപ്പള്ളിയിൽ ആദിവാസി മേഖലയിൽ ഒരു ചടങ്ങിനെത്തിയ മന്ത്രി MB Rajesh വേറെ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞ് പെട്ടെന്ന് പോയത് അവമതിപ്പുണ്ടാക്കിയതായി കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും ചർച്ചയിൽ പങ്കെടുത്ത പ്രതിനിധി പറഞ്ഞു. വനം വന്യജീവി പ്രശ്നത്തിലും തോട്ടം പുരയിടം വിഷയത്തിലും ശബരി റെയിൽ വികസന കാര്യത്തിലും വേണ്ട ശരിയായ നിലപാട് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നില്ലെന്നും പൂഞ്ഞാർ, കാഞ്ഞിരപ്പള്ളി കമ്മിറ്റികൾ വിമർശിച്ചു. വെള്ളൂർ KPPL ഏറ്റെടുത്തെങ്കിലും വ്യവസായ വകുപ്പ് മന്ത്രിയും കൂടുതൽ ക്രിയാത്മക സമീപനം സ്വീകരിക്കുന്നില്ല. കോട്ടയം ടെക്സ്റ്റൈൽസ്, നാട്ടകം ട്രാവൻകൂർ സിമന്റ്സ് എന്നിവയുടെ കാര്യത്തിലും ഒരു നടപടിയും ഉണ്ടാകുന്നില്ലെന്ന് ഏറ്റുമാനൂർ, കോട്ടയം കമ്മിറ്റികളിലെ പ്രതിനിധികൾ പറഞ്ഞു. റോഡ് വികസനവുമായി ബന്ധപ്പെട്ടാണ് മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ രൂക്ഷ വിമർശനമുണ്ടായത്. വൈക്കം, തലയോലപ്പറമ്പ്, കടുത്തുരുത്തി, ഏറ്റുമാനൂർ പ്രതിനിധികളാണ് മന്ത്രിക്കെതിരെ വിമർശനം ഉന്നയിച്ചത്. പാലായിലെ വിഭാഗീയതയുമായി ബന്ധപ്പെട്ട ലാലിച്ചൻ ജോർജിനെതിരെ പാലായിലെ പ്രതിനിധി വിമർശനം ഉന്നയിച്ചു. ഇദ്ദേഹത്തിനെതിരെ നടപടി വേണമെന്നും ആവശ്യമുയർന്നു. പരമ്പരാഗത വ്യവസായ മേഖല തകർക്കുന്നതിനെതിരെ വൈക്കം, തലയോലപ്പറമ്പ് പ്രതിനിധികൾ വിമർശനം ഉന്നയിച്ചു. വൈക്കം MLA CK ആശയ്ക്കെതിരെ റോഡ് തകർന്നു കിടക്കുന്ന വിഷയത്തിൽ വൈക്കത്ത് നിന്നും വിമർശനമുണ്ടായി. പുതുപ്പള്ളിയിൽ ജെയ്ക് സി തോമസ് പരാജയപ്പെടാൻ കാരണം CPI vote മറിച്ചതാണെന്ന് പുതുപ്പള്ളി പ്രതിനിധി ആരോപിച്ചു. മന്ത്രി VN വാസവന്റെ പ്രവർത്തനം എതിരാളികളെ പോലും നിശബ്ദരാക്കുന്നതാണ്. സഹകരണ വകുപ്പിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചതിനൊപ്പം ശബരിമല മണ്ഡലകാല തീർത്ഥാടനം കുറ്റമറ്റതാക്കിയതും അദ്ദേഹത്തിന്റെ മികവാണ്. എന്നാൽ MV Govindan കൈകാര്യം ചെയ്തിരുന്നപ്പോഴുള്ള നിലയിലേക്ക് തദ്ദേശ വകുപ്പിനെ എത്തിക്കാൻ MB രാജേഷിന് കഴിയുന്നില്ല. K smart ഉൾപ്പെടെയുള്ള പദ്ധതികൾ പ്രയോജനപ്പെടുന്നില്ല. തദ്ദേശ സ്ഥാപനങ്ങളിലെ അധികാര വികേന്ദ്രീകരണം ഫലപ്രദമാകുന്നില്ലെന്നും വിമർശനമുയർന്നു. SFI പ്രവർത്തകരിലും കഞ്ചാവ് ഉൾപ്പെടെ ലഹരിക്ക് അടിമകളാകുന്നവരുണ്ട്. ക്യാമ്പസുകളിൽ ലഹരി ഉപയോഗം കൂടിയിട്ടും SFIക്ക് തടയാനാകുന്നില്ല. DYFIയുടെ പ്രവർത്തനം ഊർജിതമാക്കണം. പലയിടത്തും ആശുപത്രികളിൽ പൊതിച്ചോറ് നൽകുന്നതിൽ മാത്രം പ്രവർത്തനമൊതുങ്ങി. 10-ഉം 15-ഉം വർഷം സംഘടനാതലത്തിൽ പ്രവൃത്തി പരിചയമുള്ള നേതാക്കൾ പോലും പണസമ്പാദനത്തിനാണ് പ്രാമുഖ്യം നൽകുന്നത്. തിരുത്തൽ രേഖ അവതരിപ്പിച്ചിട്ടും EP ജയരാജനെ പോലെയുള്ളവർ ഉൾക്കൊള്ളുന്നില്ല. EPയുടെ പല നിലപാടുകളും പാർട്ടിയെ പ്രതിസന്ധിയിലാക്കി. കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ പാർട്ടി സഖാക്കൾക്ക് പോലീസ് സ്റ്റേഷനിൽ ലഭിച്ചിരുന്ന പരിഗണന ഇപ്പോൾ ഇല്ല.
വൈക്കത്ത് പാർട്ടി പ്രവർത്തകനെതിരെ കാപ്പ ചുമത്തിയിട്ടും ഒഴിവാക്കാനായില്ലെന്ന് വൈക്കത്ത് നിന്നുള്ള പ്രതിനിധി പറഞ്ഞു. പാർട്ടി വിരുദ്ധന്മാർക്കാണ് താൽക്കാലിക നിയമനം പോലും നൽകുന്നത്. ഇതിലും നേതാക്കളുടെ പ്രിയപ്പെട്ടവർക്കാണ് മുൻഗണന. സാധാരണ പ്രവർത്തകർക്ക് കത്തുമായി ഓട്ടം മാത്രമാണ് മിച്ചമെന്നും വിമർശനമുയർന്നു. പുതിയ പ്രവർത്തകർ വരുന്നത് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. യഥാർത്ഥ പഴയകാല പാർട്ടി പ്രവർത്തകരുടെ കൊഴിഞ്ഞുപോക്ക് കൂടുതലാണ്. ജില്ലാ സെക്രട്ടറിക്കെതിരെ നീക്കം നടത്തിയതിന് പുതുപ്പള്ളിയിലെ ഒരു യുവ നേതാവിനോട് പാർട്ടി വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. 2 ദിവസമായി നടന്ന ചർച്ചയിൽ 12 ഏരിയ കമ്മിറ്റികളിൽ നിന്നായി 31 പേരാണ് ചർച്ചയിൽ പങ്കെടുത്തത്. CPMന്റെ സമ്മേളനങ്ങൾ തുടങ്ങിയപ്പോൾ മുതൽ മുഖ്യമന്ത്രിക്കും സർക്കാരിനും പാർട്ടി സെക്രട്ടറിക്കുമൊക്കെ വിമർശന ശരമാണ്. CPM Kottayam ജില്ലാ സമ്മേളനത്തിലും സ്ഥിതി വ്യത്യസ്തമൊന്നുമല്ല. സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ വിമർശന വിധേയമായി കൊണ്ടേയിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും നേരെ വിമർശനങ്ങൾ ഉയരുകയാണ്. ഏരിയ സമ്മേളനങ്ങളിൽ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും പ്രവർത്തനങ്ങളെ അംഗങ്ങൾ രൂക്ഷമായി വിമർശിച്ചിരുന്നു. മന്ത്രിമാരായ MB രാജേഷിനെയും വീണ ജോർജിനെയും CPIയുടെ മന്ത്രിമാരെയും സംസ്ഥാന സർക്കാരിനെ തന്നെയും എന്തിന് ആഭ്യന്തര വകുപ്പിനെയും വലിച്ചു കീറിക്കൊണ്ടാണ് സമ്മേളനങ്ങളിൽ സഖാക്കന്മാർ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ചർച്ചയിൽ പോലീസ് സ്റ്റേഷനിൽ ഉൾപ്പെടെ പാർട്ടി പ്രവർത്തകർക്ക് അർഹമായ പരിഗണന ലഭിക്കുന്നില്ലെന്നും ഉദ്യോഗസ്ഥ ഭരണമാണ് നിലനിൽക്കുന്നതെന്നും പ്രതിനിധികൾ കുറ്റപ്പെടുത്തിയിരുന്നു. ഏതായാലും CPM ജില്ലാ സമ്മേളനത്തിൽ വിമർശനം രൂക്ഷമായതോടെ പാർട്ടി പെട്ടിരിക്കുകയാണ്. പാർട്ടി പരിപാടികളിൽ ജനപങ്കാളിത്തമില്ല. പാർട്ടിയിലെ ചില സീനിയർ നേതാക്കളുടെയും വിദ്യാർത്ഥി യുവജന വനിതാ സർവീസ് സംഘടനകളുടെയും ബ്രാഞ്ച് ലോക്കൽ കമ്മിറ്റികളുടെയും പ്രവർത്തനം തൃപ്തികരമല്ല. BJPയുടെ വളർച്ച ഗൗരവമായി കാണണമെന്നും പ്രതിനിധികൾ മുന്നറിയിപ്പ് നൽകി. ജില്ലാ പഞ്ചായത്തുകളിലും BJP സ്വാധീനം CPM വോട്ടുകളിൽ വിള്ളൽ വീഴ്ത്തുമെന്നതിനാൽ ജാഗ്രത വേണം. പാർട്ടിക്ക് ശക്തമായി മുന്നോട്ടു പോകാൻ ഉതകുന്ന ചർച്ചകളും നിർദ്ദേശങ്ങളുമാണ് പ്രതിനിധി സമ്മേളനത്തിൽ ഉയർന്നതെന്ന് പറയുന്നുണ്ടെങ്കിലും പാർട്ടിക്ക് നേരെയുള്ള ചോദ്യങ്ങൾ തന്നെയാണ്. 2 ദിവസങ്ങളിലായി 5 മണിക്കൂർ നീണ്ട പൊതുചർച്ചയ്ക്ക് സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും ജില്ലാ സെക്രട്ടറിയും മറുപടി പറഞ്ഞു. പട്ടിണി പാവങ്ങളുടെ ചോരപ്പണം തുരന്നെടുത്തവരെ ജനങ്ങൾ തൂത്തെറിഞ്ഞു. പൂരവും കിരീടവുമൊക്കെ സംസാരിക്കാതെ കരുവന്നൂരിനെ കുറിച്ച് സംസാരിക്കൂവെന്ന് സുരേഷ് ഗോപിയും. പട്ടിണി പാവങ്ങളുടെ ചോരപ്പണം തുരന്നെടുത്തുകൊണ്ട് പോയവരെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിലെ ജനങ്ങൾ തൂത്തെറിഞ്ഞെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. തൃശൂരിലെ BJPയുടെ വിജയം അംഗീകരിക്കാൻ CPMന് ഇതുവരെ സാധിച്ചിട്ടില്ലെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കേരളത്തിന്റെ സ്വപ്നവും ആഗ്രഹവും മോഹവും എല്ലാം ഉയർത്തിക്കാട്ടുകയാണ് BJP. 2-ൽ നിന്ന് 8-ലും 80-ലുമെത്തി ഇപ്പോൾ രാജ്യത്ത് ഭരണം കാഴ്ചവെക്കുകയാണ്. കേരളത്തിൽ നിന്ന് BJP തുടക്കം കുറിക്കണമെന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും കേന്ദ്ര നേതൃത്വത്തിന്റെയും ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. മുഖ്യമന്ത്രിയും സർക്കാരും പൂരവും കിരീടവും ഒക്കെ സംസാരിക്കാതെ കരുവന്നൂരിനെ കുറിച്ച് മാത്രം സംസാരിക്കാൻ തയ്യാറാവും. അക്കാര്യത്തിൽ മാത്രം ജനങ്ങൾക്ക് ഉത്തരം നൽകൂ. ജനങ്ങൾക്ക് സാന്ത്വനം നൽകാൻ കഴിയണം. അങ്ങനെ ജനങ്ങളെ സാന്ത്വനപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് BJPക്ക് മാത്രമാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ സമാന മതവിചാര ചിന്താഗതിയുള്ളവർക്കും സുരേന്ദ്രൻ വയറ് നിറച്ച് മറുപടി കൊടുത്തിട്ടുണ്ട്. അതിനോട് താൻ പൂർണ്ണമായും യോജിക്കുന്നു. എല്ലാത്തിനും ഒരു ദൈവികതയുണ്ടെന്നും സുരേഷ് ഗോപി പറഞ്ഞു. സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്നവരുടെ നെഞ്ചത്ത് ചെണ്ട കൊട്ടാൻ എല്ലാവർക്കും താല്പര്യമാണെന്നും ബിജെപിയുടെ വളർച്ചയിൽ സിപിഎമ്മിന് ഭയമാണെന്നും ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞു. രാജ്യത്തെ ഐക്യം തല്ലിക്കെടുത്താനാണ് സിപിഎം ശ്രമിക്കുന്നത്. തമ്മിലടിച്ച് ചോര കുടിക്കാനാണ് അവർ നോക്കുന്നത്. ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കാമെന്ന് പറഞ്ഞപ്പോൾ കേരളത്തിലെ ഏതെങ്കിലും ഒരു സ്ത്രീ തയ്യാറായോ? ഡിവൈഎഫ്ഐ, എസ്എഫ്ഐ വനിതാ നേതാക്കൾ പോലും അതിന് തയ്യാറായില്ല. അവസാനം ആന്ധ്രാപ്രദേശിലുള്ള കൂട്ടരെയാണ് പിണറായി കൊണ്ടുവന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞാൽ ആചാരങ്ങൾ തിരുത്താൻ കേരളത്തിലെ ജനങ്ങൾക്ക് കഴിയില്ല എന്നും സുരേന്ദ്രൻ പറഞ്ഞു. ആചാരങ്ങൾ പാലിക്കാൻ കഴിയുന്നവർ ക്ഷേത്രത്തിൽ പോയാൽ മതിയെന്ന് മുഖ്യമന്ത്രിയോട് വിയോജിച്ച മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ക്ഷേത്രാചാര വിഷയത്തിൽ മുഖ്യമന്ത്രിയോട് വിയോജിച്ച് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ഓരോ ക്ഷേത്രത്തിനും ഓരോ ആചാരങ്ങളുണ്ടെന്നും അത് പാലിക്കാൻ കഴിയുന്നവർ ക്ഷേത്രത്തിൽ പോയാൽ മതിയെന്നുമാണ് ഗണേഷ് കുമാറിന്റെ പ്രതികരണം. വിഷയത്തിൽ ചർച്ച നടക്കേണ്ടത് സമുദായങ്ങൾക്കിടയിലാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവർത്തിച്ചു. ശിവഗിരി തീർത്ഥാടന സമ്മേളനത്തിൽ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദയാണ് എസ്എൻഡിപി യോഗത്തിന്റെ ക്ഷേത്രങ്ങളിൽ ഉടുപ്പ് ധരിക്കാതെ കയറണമെന്ന നിബന്ധനയ്ക്കെതിരെ പ്രതികരിച്ചത്. ആ വേദിയിൽ വെച്ച് തന്നെ അതിനെ അനുകൂലിച്ച് മുഖ്യമന്ത്രി ഇതര ക്ഷേത്രങ്ങളിലും മേൽവസ്ത്രം അഴിക്കണമെന്ന വ്യവസ്ഥ ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഇതിനെ എതിർത്ത NSS general secretary G Sukumaran Nair പ്രതികരിച്ചതോടെ വിവാദമായി. ഈ വിവാദത്തിലാണ് മന്ത്രിസഭയിൽ നിന്ന് തന്നെ ഭിന്നസ്വരം ഉയർന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ നിലപാടിനെ എതിർത്ത NSS general സെക്രട്ടറിയുടെ അഭിപ്രായത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് ഗണേഷ് കുമാറിന്റെ പ്രതികരണം. NSS director board അംഗം കൂടിയാണ് ഗണേഷ് കുമാർ. മേൽവസ്ത്ര വിവാദത്തിൽ മുഖ്യമന്ത്രിയോട് വിയോജിക്കുന്ന പ്രതിപക്ഷവും നിലപാട് ആവർത്തിച്ചു. മന്ത്രിസഭയിൽ ഭിന്നസ്വരം വന്നതോടെ മേൽവസ്ത്ര വിവാദത്തിൽ നിന്നും സർക്കാർ പതിയെ പിന്മാറാനാണ് സാധ്യത. പാകിസ്ഥാന് വേണ്ടി ഇന്ത്യയിൽ നിന്നും ഏറ്റവും കൂടുതൽ ആവശ്യം ഉന്നയിച്ചത് മലപ്പുറം ജില്ലയെന്ന് സിപിഎം നേതാവ് പാലൊളി മുഹമ്മദ് കുട്ടി. മതേതര മലപ്പുറം മുന്നോട്ട് എന്ന മാഗസീനിലെ സൗമ്യദീപ്തം പാലോളി ജീവിതം എന്ന തലക്കെട്ടിൽ പ്രസിദ്ധീകരിച്ച അഭിമുഖത്തിലാണ് പാലോളി മുഹമ്മദിന്റെ പരാമർശം. മുസ്ലിം ലീഗിന് വലിയ അപ്രമാദിത്വം വരാനുണ്ടായ കാരണമെന്ന ചോദ്യത്തിനാണ് പാലോളി മുഹമ്മദ് കുട്ടിയുടെ വിശദീകരണം. മുസ്ലിം ലീഗ് മുന്നോട്ട് വെച്ചത് പാകിസ്ഥാൻ വാദമായിരുന്നുവെന്നും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഈ ആവശ്യം ഉന്നയിച്ചത് മലപ്പുറം ജില്ലയിൽ നിന്നുമായിരുന്നുവെന്നും പാലോളി മുഹമ്മദ് കുട്ടി പറഞ്ഞു. മുസ്ലിം ലീഗ് വർഗീയ ശക്തികളോട് കീഴ്പ്പെടുന്ന നിലയിലാണ് പ്രവർത്തിക്കുന്നതെന്ന വിമർശനമാണ് സിപിഎം മലപ്പുറം ജില്ലാ സമ്മേളനത്തോട് അനുബന്ധിച്ച പൊതുസമ്മേളനത്തിലെ അഭിപ്രായം. ഭാവിയിൽ വർഗീയ ശക്തികൾ ലീഗിനെ തന്നെ വിഴുങ്ങുന്ന സ്ഥിതി ഉണ്ടാകുമെന്നും ഈ രാഷ്ട്രീയം അപകടകരമെന്ന് മുസ്ലിം ലീഗ് മനസ്സിലാക്കിയില്ലെങ്കിൽ വൻ ദുരന്തമുണ്ടാകുമെന്നും മുഖ്യമന്ത്രിയും പറഞ്ഞിരുന്നു. DCPയുടെ ഉത്തരവ് കാറ്റിൽ പറത്തി പോലീസ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി അംഗം. ട്രാൻസ്ഫർ ഓർഡർ കയ്യിൽ കിട്ടിയിട്ടും പുതിയ സ്ഥലത്തേക്ക് പോകാതെ ലീവിൽ നിന്നുകൊണ്ട് തന്നെ സ്ഥലം മാറ്റ ഉത്തരവ് അട്ടിമറിക്കുന്നു. ഇയാളെ ഔദ്യോഗികമായി സ്റ്റേഷനിൽ നിന്നും പാസ്പോർട്ട് ചെയ്യാൻ ഉന്നത ഉദ്യോഗസ്ഥർക്ക് പേടിയാണെന്നാണ് സേനയിൽ അടക്കം പറച്ചിൽ. തിരുവനന്തപുരം സ്റ്റേഷനിൽ റൈറ്ററായിരുന്നു ജില്ലാ കമ്മിറ്റി അംഗമായ വിവാദ നായകൻ. സ്വജനപക്ഷപരമായി സ്റ്റേഷൻ ഡ്യൂട്ടി നിയന്ത്രണം, പോലീസ് ഉദ്യോഗസ്ഥർക്കിടയിൽ ജാതി വേർതിരിവുണ്ടാക്കൽ, കൈക്കൂലി, ഗുണ്ടാബന്ധം, പെൺവാണിഭക്കാരനായ ബന്ധുവുമായുള്ള ചങ്ങാത്തം, അങ്ങനെ പലതരത്തിലും സമൂഹത്തിൽ പ്രശ്നക്കാരനായ ആളുകളുടെ ഉറ്റ തോഴനായിരുന്നു ഈ വിവാദ നായകനെന്നാണ് മാധ്യമങ്ങൾ ഇപ്പോൾ ഉയർത്തുന്ന വിമർശനം.